ഓരോ സമയത്തിനേറ്റ പോലെയായിരുന്നു അവരുടെ അടുത്തുള്ള ഷൂസ്. മുമ്പൊരു കാലത്ത് റിസാലിയ എന്ന് പറഞ്ഞൊരു വലിയ രാജ്യത്ത് ലോറലൈ എന്ന് പറഞ്ഞൊരു ചെറിയ രാജകുമാരി ഉണ്ടായിരുന്നു.
ലോറി, നീ ഇനിയും ഉറങ്ങിയില്ലേ? കഥ പറയട്ടെ? എന്തായാലും കേൾക്കണം.
ലോറിക്ക് മാന്ത്രിക കഥാനായകന്മാരുടെ കഥയും അവരുടെ ധൈര്യമായ പണികളും അവൾക്ക് വളരെ ഇഷ്ടമാണ്. ഏഞ്ചൽസിന്റെ കഥയെ വരുന്ന വീരന്മാരെ പോലെ അവൾക്കറിഞ്ഞ കാര്യം അവളുടെ അമ്മയാണ്. ലോറലൈക്ക് റാണിയാണ് എല്ലാം തന്നെ. അവർ നല്ലവരാണ്, ധൈര്യശാലിയാണ്, ബലശാലിയുമാണ്, പിന്നെ നല്ല ഭംഗിയുമാണ്.
വാവ്, എന്റെ കഥയിൽ വരുന്ന ഓരോരോ കഥാപാത്രങ്ങൾക്കും ഓരോരോ മാന്ത്രിക ശക്തിയുണ്ട്, മാന്ത്രിക വടി പോലെ. അമ്മയുടെ മന്ത്രവും അതുപോലെ എവിടുന്നോ വന്നതാണ്.
ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ മിനുങ്ങുന്ന കാലുകളെ അവൾ ശ്രദ്ധിച്ചു.
ആ, അത് തന്നെ. ലോറി, നീ ഇവിടെ എന്താ ചെയ്യുന്നത്? അമ്മേ, അമ്മയെ കാണാൻ ശരിക്കും സുന്ദരിയാണ്. അമ്മയ്ക്ക് ആരെ കണ്ടാലും എന്ത് കണ്ടാലും പേടിയേയില്ല. അങ്ങനെയാണോ ഓമനെ? അമ്മ എപ്പോഴും നല്ല ധൈര്യത്തോടെയും വിശ്വാസത്തോടെയും ഇരിക്കുന്നു. ഈ ഷൂ ഇട്ടത് കൊണ്ടാണോ ഞാൻ ഇങ്ങനെയെന്നാണോ വിചാരിക്കുന്നത്? ശക്തിയുള്ളതും ആത്മവിശ്വാസമുള്ളതുമായി? അങ്ങനെയും ആകാം. <laughs> ചിലപ്പോളായിരിക്കും. പ്രധാനപ്പെട്ട നാളുകളിലെല്ലാം ആ ഷൂ ഞാൻ ധരിക്കാറുണ്ട്. എനിക്ക് നന്നായി അറിയാം, എന്റെ കയ്യിൽ മാന്ത്രിക ഷൂസ് ഉണ്ടെങ്കിലേ ഞാനും അമ്മയെപ്പോലെ ആകുമല്ലോ. അത് ശരി, ഞാനും ഓരോരോ സാഹസികത ചെയ്യുമ്പോഴും ഷൂ ധരിച്ചോളാം.
അപ്പോഴാണ് എല്ലാം തുടങ്ങിയത്. ലോറലൈക്ക് ഷൂ എന്ന് വെച്ചാൽ വളരെ ഇഷ്ടം കൂടി വന്നു. എന്തായാലും ഒരു ഷൂ അവളുടെ കണ്ണിൽ പെട്ടാൽ പെട്ടെന്ന് അവളത് വേണമെന്ന് പറഞ്ഞേക്കും. അവരും വേറെ വഴിയില്ലാണ്ട് അത് മേടിച്ചു കൊടുക്കും. അവൾ ചോദിക്കുന്ന എല്ലാം തന്നെ അവർ മേടിച്ചു കൊടുത്തേക്കും.
അമ്മേ, എനിക്ക് ഇതാ വേണ്ടത്. നല്ല കാര്യം, എനിക്കിത് വാങ്ങാൻ പണമുണ്ട്.
ലോറലൈ വളർന്നു വരുന്നവരും അവരുടെ ഷൂ കളക്ഷനും വളർന്നു. ഓരോ സമയത്തിനേറ്റ പോലെയായിരുന്നു അവരുടെ അടുത്തുള്ള ഷൂസ്. ബാലയ്ക്ക് വേണ്ടി മിനുമിനുങ്ങുന്ന സ്ലിപ്പേഴ്സ്, അടിപൊളി. സാഹസ്യം ചെയ്യാനായിട്ട് ഒരു അടിപൊളി ബൂട്ട്സും ഉണ്ടാവും. പിന്നെ രാജ്യത്തിന് വേണ്ടി
ലോറി, നിനക്ക് എത്രത്തോളം കഴിവുണ്ടെന്നുള്ളതാണ് അവർ നോക്കുക. അത് ശരി, എന്റെ കാലിൽ ഇങ്ങനെ ഷൂസ് ഇല്ലെങ്കിൽ എനിക്ക് കൂടുതൽ കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റില്ല. ഈ ബോൾഡ് ബോണിറ്റോസ് ഞാൻ ഇടട്ടെ? ഇല്ലെങ്കിൽ വാലിയൻ വാരോണസോ?
എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ മാത്രം വിശ്വസിക്കുന്നതായിരുന്നു തെറ്റായത്. നല്ല ഷൂസ് ഇട്ടാൽ ലോറലൈ നല്ല ധൈര്യമായിട്ടും വിശ്വാസമായിട്ടും സംസാരിക്കും. അവരുടെ ഏറ്റവും വലിയ ബലം തന്നെ അവരുടെ ഷൂ ആണെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷെ അതല്ലാണ്ട് അവരുടെ കഴിവിനെ തന്നെ അവർ സംശയിച്ചു തുടങ്ങി.
ലോറി, ഫോറിൻ ഡെലിഗേറ്റ്സ് എല്ലാം എത്തിയിട്ടുണ്ട്. പക്ഷെ നീ ഇവിടെ എന്താ ചെയ്യുന്നത്? എനിക്ക് ശരിയായ ഷൂസേ കിട്ടിയിട്ടില്ല. ബാലെ ഷൂസ് ഇട്ടാൽ ഞാൻ സോഫ്റ്റായ ആളെന്ന് വിചാരിക്കും. സ്വർണ്ണ ഷൂസ് ഇട്ടാൽ ഞാൻ അഹങ്കാരിയാണെന്നും വിചാരിക്കും. അല്ലെങ്കിലേ നമ്മൾ 15 മിനിറ്റ് വൈകിയാ. അയ്യോ, ഞാൻ ധരിക്കേണ്ടത് പങ്ക്ച്വാലിറ്റി ഫ്ലാറ്റ്സ് ആണ്. അയ്യോ, എന്നെ കൊണ്ടത് പറ്റില്ല. നിങ്ങൾ തന്നെ അവരെ പോയി നോക്കൂ. ഹേയ്, നിൽക്ക്. അമ്മേ, അമ്മയല്ലേ മഹാറാണി. ഞാൻ വെറും ഒരു രാജകുമാരി. ഇപ്പോൾ എന്നോട് സംസാരിക്കാൻ അവർക്ക് യാതൊരു കാര്യവുമില്ല. ബായ്. ലോറ, നിൽക്ക്.
ലോർലയെ വശീകരിച്ച് വലിച്ചത് ഇപ്പൊ തെറ്റായിപ്പോയി. വല്ലാണ്ട് തന്നെ അവര് രാജ്യത്തിന് വേണ്ടി കടമകളൊക്കെ ചെയ്യാൻ മറന്നുപോയി.
രാജകുമാരി, ചാരിറ്റിയെ പറ്റി സംസാരിക്കാൻ ഡ്യൂക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മേർലിൻ, എനിക്കവരെ കാണാൻ കഴിയില്ല. എന്റെ കമ്പാഷൻ സ്ലിപ്പേഴ്സ് എല്ലാം നശിച്ചുപോയി. ചാരിറ്റിയെ പറ്റി സംസാരിക്കാനാണെങ്കിൽ ഞാൻ അത് ധരിക്കണം.
ലോർലയുടെ ഈ പ്രവൃത്തിയൊക്കെ റാണിയെ വല്ലാണ്ട് വിഷമിപ്പിച്ചു പോയി.
ഇത് തുടർന്നു പോകാൻ ഞാൻ അനുവദിക്കില്ല. സ്വയം വിശ്വസിക്കാതെ അവൾ ധരിച്ചിരിക്കുന്ന ഷൂസും ചെരുപ്പുമാണ് അവൾ വിശ്വസിക്കുന്നത്. അവളെ നമ്മളാണ് എല്ലാം പറഞ്ഞു മനസ്സിലാക്കേണ്ടത്. വിശ്വാസം നമ്മുടെ ഉള്ളിലാണെന്ന് മനസ്സിലാക്കിക്കണം. പക്ഷേ എങ്ങനെ മനസ്സിലാക്കിക്കും? എനിക്കൊരു പഴയ കൂട്ടുകാരിയുണ്ട്, ടാനിയ. അവൾക്ക് നല്ലപോലെ മാന്ത്രിക ശക്തികൾ അറിയാം. മാന്ത്രിക ശക്തിയോ? ടാനിയ നമ്മളെ സഹായിക്കുമോ? തീർച്ചയായും ശ്രമിക്കാം.
കുറച്ചു ദിവസത്തിന് ശേഷം രാജകുമാരി മാർക്കറ്റിലോട്ടൊന്ന് പോയിരുന്നു.
ഓ ഓ, നീ നിന്റെ കൂട്ടുകാരിയോട് സംസാരിച്ചോ മേർലിൻ? സംസാരിച്ചു മഹാറാണി. ടാനിയ തീർച്ചയായും ഒരു പരിഹാരം കണ്ടെത്തും. പക്ഷെ എന്ത് ചെയ്യാൻ പോകുന്നു പറഞ്ഞില്ല.
ഒരു പൊളിഞ്ഞ ഷൂ ഉള്ള ഒരു പെണ്ണിന്റെ അടുത്ത് പോയി ലോറലൈ സംസാരിച്ചിരുന്നു.
രാജകുമാരി, നിങ്ങൾക്ക് ഷൂസ് ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്. ഇത് കാണാൻ എന്തൊക്കെയോ വ്യത്യാസമുണ്ടല്ലോ. ഞാൻ 7 പേരെ ഊട്ടണം. എനിക്ക് വേണ്ടി ഇതൊന്നു വാങ്ങുമോ?
ഇതൊക്കെ കേട്ട് പാവപ്പെട്ട് ലോറലൈ ആ ഷൂ അങ്ങോട്ട് മേടിച്ചു.
ഓ, അതായത് അവരാണോ രാജകുമാരി? ടാനിയ, നീ ഇതെന്താ ചെയ്യുന്നത്? ഞാൻ നിന്നെ സഹായിക്കാണ്. ആ ഷൂസ് വിറ്റ് എന്നെ സഹായിക്കുന്നെന്നോ? അതിൽ ചില മന്ത്രങ്ങൾ നിറച്ചിട്ടുണ്ട്. അത് അവൾക്ക് സഹായകമാകും. നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെ വിശ്വസിക്ക്, മാന്ത്രിക ശക്തി കൊണ്ട് ചില കാര്യങ്ങൾ തനിയെ നടക്കും.
താന്യ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഷൂസ് എപ്പോഴാണോ പെർഫെക്റ്റ് ആയിട്ട് പണിയെടുക്കുന്നതെന്ന് വെച്ചാൽ രാജകുമാരിക്ക് ആത്മവിശ്വാസം കിട്ടിയാൽ മാത്രം. വീട്ടിലോട്ടെത്തിയിട്ട് ലോറലൈ അവർ മേടിച്ച ഷൂസിനെ ഒന്ന് നോക്കി.
ഇത് ഞാൻ എന്തിനാ വാങ്ങിയതെന്നേ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് സ്റ്റൈലും ചെയ്യാൻ പറ്റില്ല.
അവർ പെട്ടെന്ന് തന്നെ അവിടുന്ന് അങ്ങനെ പറക്കാൻ ആരംഭിച്ചു.
ഓ, എന്താ ഇത്? ഇതെന്താ നടക്കുന്നത്?
ആ ഷൂസ് അവരെ ഉയരത്തിലോട്ട് കൊണ്ടുപോയി.
അയ്യോ, ഇതിലെന്തോ മാന്ത്രിക ശക്തിയുണ്ടല്ലോ. ഞാൻ പറക്കുകയാണ്.
അവര് ജന്നാലകളിൽ നിന്നും പറന്ന് പുറത്തോട്ട് പോയി.
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ പെട്ടെന്ന് ഒരു ഷൂ മാത്രം ഒഴിഞ്ഞ് കാട്ടിനകത്തോട്ട് വീണു. അപ്പൊ മേലകാർന്ന് പറഞ്ഞൊരു തിന്മ നിറഞ്ഞ മാന്ത്രികൻ അവിടെ മാന്ത്രിക ശക്തി പ്രയോഗിക്കുമായിരുന്നു. ഇനി ഈ മാന്ത്രിക ശക്തി ഒന്ന് ഞാൻ പ്രവർത്തിച്ചു നോക്കട്ടെ. ആ, എന്ത് ശബ്ദമാണ്? ഓ,
എന്റെ ഷൂ താഴേക്ക് വീണു. ഇല്ല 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 ഇല്ല
ഈ ഷൂസിൽ ഒരുപാട് ശക്തിയുണ്ടല്ലോ. അല്ല, ഇതിപ്പോ എവിടുന്നാ വന്നത്?
ഇല്ല. ഓ, എന്താ ഇത്? മണ്ണോ? ഇല്ല ഇല്ല ഇല്ല, കാട്ടിനുള്ളിൽ ഞാൻ എത്തിപ്പെട്ടോ? എന്റെ കയ്യിലുള്ള മാജിക് ഷൂ എവിടെയാണ്?
നീ ഇപ്പോ ഒരുപാട് അപകടം പിടിച്ച സിറ്റുവേഷനിലാ കുടുങ്ങിയത്. ലോറലൈ മുകളിലോട്ട് നോക്കിയ സമയത്ത് അവിടെ ഒരു വലിയ കണ്ണുള്ള മൂങ്ങയുണ്ടായിരുന്നു.
അല്ല, നീയൊരു മൂങ്ങയല്ലേ?
വളരെ ബുദ്ധിയുള്ള കുട്ടിയാ.
പക്ഷെ മൂങ്ങകൾ സംസാരിക്കാറില്ലല്ലോ.
ഇങ്ങനെ പറഞ്ഞല്ലോ.
ഇല്ല, നിൽക്ക്, പ്ലീസ് നിൽക്ക്.
ആ ചേറിൽ അവർ വല്ലാണ്ട് കഷ്ടപ്പെട്ടാണ് നടന്നത്.
എനിക്ക് ഇങ്ങനെ നടന്ന ശീലമേ ഇല്ല. ഇങ്ങനെ വഴുക്കുന്നിടത്ത് ഞാൻ എങ്ങനെ നടക്കും? അയ്യോ, ഞാൻ മരങ്ങൾ കയറിയിട്ടേ ഇല്ല. ഷൂസ് ഇല്ലാതെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
എന്തു പറ്റി?
ഞാനൊരു രാജകുമാരിയാണ്. കാടിനുള്ളിൽ ഇതുവരെ വന്നിട്ടേയില്ല.
ലോറലൈ ആ മൂങ്ങയുടെ അടുത്ത് അവളുടെ മാന്ത്രിക ഷൂസിനെ കുറിച്ചും പിന്നെ ആ ചേറി വീണ കഥയും പറഞ്ഞു.
നിനക്കറിയുന്ന മന്ത്രവാദിയുടെ അടുത്ത് എന്നെ കൂട്ടിയിട്ട് പോയാൽ എനിക്ക് ഒരുപാട് സഹായമായിരിക്കും.
ശരി, നീ ലക്കിയ.
സത്യായിട്ടും?
ഈ കാട് തന്നെ വ്യത്യസ്തമായ ഒരു കാടല്ലേ. എന്റെ പിന്നിൽ തന്നെ വന്നോണം. ഞാനാണ് ഊജ്വറ്റ്.
ഞാൻ ലോറലായി അല്ല, ലോറി.
ആ ഷൂസ് എടുത്ത് അവർ സൂക്ഷിച്ച് പോക്കറ്റിലോട്ട് വെച്ചു. മുന്നോട്ട് നടന്നുപോയി. നടക്കുന്ന സ്ഥലമാണെങ്കിൽ വെള്ളമായിരുന്നു. ഹൂജ്വർത്ത് അവിടെ പറന്നുകൊണ്ടിരുന്നു. ലോറലൈ അവരുടെ പിന്നാലെ പോയി. അതും ഷൂസ് ഒന്നും ഇല്ലാണ്ട്. ആ കാട് അവർക്ക് വളരെ മോശമായി തോന്നി.
വൗ!
നീ കുറച്ച് സ്പീഡിൽ നടക്കണമെന്നാ ഞാൻ ആലോചിക്കുന്നത്. ആമകൾ പോലും സ്പീഡിൽ നടക്കാൻ തുടങ്ങിയില്ലേ?
ആ, എനിക്കെന്റെ ബൂട്ട്സ് ഉണ്ടായാൽ മതിയായിരുന്നു.
നടന്ന് നടന്ന് അകത്തോട്ട് ചെന്ന് അവരൊരു വെള്ളത്തിന്റെ അടുത്തോട്ട് എത്തി. ഇതെങ്ങനെയാലും കടന്നു വാ ലോറി, ഞാൻ കുഞ്ഞായതുകൊണ്ട് നിന്നെ പൊക്കാൻ പറ്റത്തില്ലല്ലോ.
വെറും വെള്ളമല്ലേ, അതൊന്നും പ്രശ്നമേ അല്ല. നിന്നെ കൊണ്ട് പറ്റും, ഷൂ ഉണ്ടായാലും ഇല്ലെങ്കിലും.
ആ വെള്ളത്തിനത്ര ആഴമില്ലായിരുന്നു. പക്ഷേ തട്ടിവിടുന്ന അളവിന് അതിന് ഹോഴ്സ് ഉണ്ട്.
വാ! തണുത്ത വെള്ളം കാലിൽ തട്ടുന്നത് ആദ്യമായി അനുഭവിക്കുക.
കണ്ടില്ലേ, നിനക്ക് ഏത് വിധത്തിലും ഒരു ഫാൻസി ഷൂവിന്റെ ആവശ്യമില്ല. ഒരു വലിയ മരം അവിടെ താഴെ വീണിരുന്നു. അതിന്റെ അടുത്ത് പോയി അവർ നിന്നു.
മരം കയറുന്നതിനൊരു ഷൂസ് എന്റെ കയ്യിലില്ല. ശരി. അത് കൊട്ടാരത്തിന്റെ ചുമര് കയറിയത് തമാശയ്ക്ക് വേണ്ടിയാണ്.
കൈവച്ച മരത്തിൽ നിന്ന് ചാടി അവരാ റഫായ ഭാഗം മാറി അങ്ങോട്ട് വന്നു.
ഹൂട്ട്സ്വർത്ത്, അത് എനിക്ക് ഇത്ര ഭാഗ്യമില്ലാതായോ?
കരടിയാണ്, ഓടിക്കോ! കാട് മുഴുവനും അവർ ഓടി. എന്നിട്ട് ആ കരടി അവരുടെ പിന്നാലെ ഉണ്ട്. പക്ഷേ ലോറലൈ നല്ല വേഗത്തിലാണ് ഓടിയത്. പെട്ടെന്ന് ഈ ഭാഗത്തോട്ട്. ആ കരടിക്കറിയാണ്ട് അവരൊരിടത്ത് പോയി ഒളിച്ചിരുന്നു. ആ കരടി ഓടുന്നു പോയി.
ശരി ശരി, കാട്ടിലേക്കൊരു വിരുന്നുകാരൻ എത്തിയിട്ടുണ്ടല്ലോ.
ഒരു മാന്ത്രികയുള്ള സ്ഥലത്തോട്ട് അവർ കയറിയെന്ന് അവർക്കപ്പം മനസ്സിലായില്ല. വുഡ്സ്വർത്ത് അവിടെ സംഭവിച്ച എല്ലാ കാര്യവും ആ മാന്ത്രികയുടെ അടുത്ത് പോയി പറഞ്ഞിരുന്നു.
<laughs> നിനക്ക് എന്റെ സഹായം വേണമെന്നോ? അതിനെനിക്ക് താല്പര്യമില്ലെങ്കിലോ?
നിനക്കൊരുപാട് നന്ദിയൊക്കെ ഉണ്ടാവാം. നിനക്കറിയാവല്ലോ, നിന്റെ ബ്രേസ്ലെറ്റിന്റെ റൂബീസൊക്കെ ഞാനാണ് കണ്ടെത്തി കൊടുത്തത്.
ശരി ശരി, ഞാൻ തമാശയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്. അത് നീ എവിടെ നിന്നാ വന്നത്? റോസലിയ, എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ? തീർച്ചയായും പറ്റും. പക്ഷേ മന്ത്രം എന്നത് ട്രിക്കായ ഒരു കാര്യമാണ്. നീ തിരക്കുകൂട്ടാൻ പാടില്ല.
മാന്ത്രികം പറയാൻ ആരംഭിച്ചു. ഒരു വഴിയും ഓപ്പണായി.
കാറ്റും സമയവുമാണ് അവളെ അലയിപ്പിച്ചത്. വീണ്ടും അവളെ ശരിയായ ഭവനത്തിലേക്ക് വിട്. റീസ ആ ആ ചൂ.
ആ വഴി തന്നെ ലോറലൈ അകത്തോട്ട് പോയി. എന്താ സംഭവിച്ചത്?
ആ, ഞാനവളെ വേറെ എങ്ങോട്ടോ പറഞ്ഞയച്ചോ? അറിയില്ലല്ലോ. ആ, ഊ, ഇത് എന്റെ രാജ്യമല്ല.
അറിയാണ്ട് തുമ്മിയത് കൊണ്ട് റിസാച്ചോയിലുള്ള പാറകളുള്ള സ്ഥലത്തോട്ട് അവർ എത്തിച്ചേർന്നു.
ഇനി വീണ്ടും. ഓ, എന്റെ സാഹസികതയുടെ ഷൂസ് ഇല്ലല്ലോ.
കഷ്ടപ്പെട്ട് അവർ താഴെ ഇറങ്ങി. കാലുകൾക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് കഷ്ടപ്പെട്ടു. അവിടെ അവരൊരു ചെറിയ നഗരം കണ്ട്.
ഓ, അവസാനം.
ആ നഗരത്തിന്റെ താഴോട്ട് അവർ എത്തിച്ചേരാനായിട്ട് പോയി. അവിടെ കാതിന് കുളിർമയായിട്ട് പാട്ടും കുറച്ച് നല്ല ഭക്ഷണങ്ങളും ഉണ്ടായിരുന്നു. അവരവിടെ ചെന്ന് എല്ലാവരുടെ അടുത്തും ചോദിച്ച് റിസാലിയയിലോട്ട് പോകേണ്ട കപ്പലും അവരെവിടെയാന്ന് കണ്ടെത്തി. പക്ഷെ അവിടുത്തെ പാർട്ടിക്ക് ശേഷം
പാർട്ടിയോ? പക്ഷേ എന്റെ കയ്യിൽ ഡാൻസിങ് ഷൂസ് ഇല്ലല്ലോ.
പക്ഷേ പാട്ട് അവരങ്ങോട്ട് കൊണ്ടുപോയി. ആ നഗരത്തിലുള്ള മനുഷ്യരെ അവരെ കളിക്കാനായിട്ട് പറഞ്ഞു.
കാടിനകത്തെ ചെരുപ്പില്ലാതെ നടന്നു. തീർച്ചയായും എന്നെ കൊണ്ടിത് പറ്റും.
ആദ്യമൊക്കെ അവർക്ക് കുറച്ച് കഠിനമായിട്ടാണ് ഇരുന്നത്. പക്ഷേ പാട്ടിന്റെ താളം കൂടുന്തോറും അവർക്കറിയാണ്ട് പോലും കളിച്ചു തുടങ്ങി.
ഞാൻ വെറും കാലിലാണ് നൃത്തം ചെയ്യുന്നത്. <laughs>
അത് കഴിഞ്ഞതിന് ശേഷം അവരവരുടെ രാജ്യത്തോട്ട് തന്നെ തിരിച്ചുപോയി. കുറച്ച് സമയത്തിന് ശേഷം ദൂരത്തിന്ന് അവർ റിസാലിയനെ നോക്കി.
ഞാൻ അടുത്തെത്തി. മറ്റേ ഷൂ കണ്ടുപിടിക്കണം.
അതായത് ഇതാണ്.
എന്ത്? അത് എന്റേതാണ്. നീ ആരാണ്?
എന്റെ പേര് മെലഗർ. നിന്റെ പോക്കറ്റിലുള്ള മറ്റൊരു ഷൂവും കൂടെ ഞാൻ എടുത്തുകൊണ്ട് പോകാനായിട്ടാണ് വന്നത്. മെലഗർ മാന്ത്രിക ശക്തി ഉപയോഗിച്ചു അവരുടെ മേൽ. ലോറലൈ രക്ഷപ്പെട്ടു. ആ മാന്ത്രിക ശക്തി അവരുടെ മേത്തോട്ട് അടിച്ചില്ല. പോക്കറ്റിലുണ്ടായിരുന്ന ഷൂവും മിനുങ്ങി. അവർക്ക് വിശ്വാസമൊക്കെ വന്നതുകൊണ്ട് നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട് രാജകുമാരി ലോറലായി. ഷൂസ് എന്ന് വെച്ചാൽ നിനക്ക് വളരെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. എന്നെക്കൊണ്ട് ഇതില്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണല്ലോ ഞാൻ കേട്ടെ.
ഞാൻ മരങ്ങൾ കയറി മൃഗങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു വന്നു. ഒരു മന്ത്രവുമില്ല, ഷൂസുമില്ല. നിന്നെ ഞാൻ കീഴടക്കും.
അപ്പോഴാണ് മെലഗർ അടുത്തുള്ള ഷൂ തനിച്ച് പറന്നുപോയത്. അത് പെട്ടെന്ന് തന്നെ ലോറിയുടെ കാലിലോട്ട് പോയി ചേർന്നിരുന്നു. ഇല്ല, ആ കാലിലുള്ള മാന്ത്രിക ഷൂ ഇപ്പോഴാണ് പെർഫെക്റ്റ് ആയത്. അത് എന്റേതാണ്.
അല്ല മാലഗർ, അത് എന്റേത് തന്നെയാണ്.
ഇല്ല!
വീട്ടിലേക്ക് എത്തേണ്ട സമയമായി.
ലോറിയൽ പറന്നുപോയി. സൂര്യനെ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തു നിന്ന് അവർ കാണുന്നത് പോലും. പെട്ടെന്ന് തന്നെ അവരെ കൊട്ടാരത്തിലോട്ട് എത്തിച്ചേർന്നു. എല്ലാവരും അവരുടെ അടുത്തോട്ട് ഓടിയെത്തി.
ലോറ, എന്റെ ഓമനെ. രാജകുമാരി, ആ ഷൂസിന്റെ കാര്യത്തിൽ എന്നോട് ക്ഷമിക്കണം.
ഭയങ്കര വിഷമത്തോടെയും ദുഃഖത്തോടെയും അവരെല്ലാ കാര്യവും പറഞ്ഞു.
എന്നോട് ക്ഷമിക്ക് ലോറി. അമ്മേ, മെർലിൻ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാ നല്ലതായിരിക്കുന്നത്. കുറച്ച് ക്ഷീണമുണ്ട്. ഓ, നീ ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ? തുടക്കത്തിൽ, പക്ഷെ ഇപ്പോൾ എല്ലാം പഠിച്ചു. ഇനി ഞാൻ ഷൂസിനെ വിശ്വസിക്കില്ല. അങ്ങനെ പറഞ്ഞാൽ എന്താ ഇതിന്റെ അർത്ഥം? അതായത് എനിക്ക് അതൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എപ്പോഴും അതിനെ വിശ്വസിച്ചിരിക്കാൻ പറ്റില്ല.
റിസാലിയയിലോട്ട് ലോറലൈ ഒരു പുതിയ രാജകുമാരിയായിട്ടാണ് കയറിയത്. അവർ നടന്നത്, കളിച്ചത്, എല്ലാം ചെയ്തത് തന്നെ അവരെ മുഴുവനായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എല്ലാത്തിനും അവർ മുമ്പോട്ട് പോയി നിന്നു. കാലിലുള്ള ഷൂസ് കൊണ്ടൊന്നും അല്ല ഇത്, അവരുടെ മനസ്സിലുള്ള ബലം കൊണ്ട് മാത്രം. കാരണം അവസാനത്തിൽ നമ്മൾ അണിയുന്നത് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ നമ്മളെ വിശ്വസിച്ചെടുക്കുന്ന ഓരോ തീരുമാനത്തിലാണ് കാര്യമുള്ളത്.